ഇനിയിപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നൊരു വാർത്തയിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. ലഹരി കേസുകളിലെ സ്ഥിരം കുറ്റവാളിയായ കണ്ണൂരിലെ ബുള്ളറ്റ് ലേഡി നിഖില വീണ്ടും അറസ്റ്റിലായി എന്നാണ് ആ വാർത്ത. പിറ്റ് NDPS act ചുമത്തി അറസ്റ്റ് ചെയ്യുന്ന ആദ്യ വനിതയാണ് പയ്യന്നൂർ സ്വദേശിയായ നിഖില. ലഹരി കേസുകളിൽ തുടർച്ചയായി ഉൾപ്പെട്ട സാഹചര്യത്തിലാണ് ഈ നടപടി എന്നുകൂടി മനസ്സിലാവുന്നു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, വിശദാംശങ്ങൾ.
പ്രജിൻ, ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ സ്വദേശിയായിട്ടുള്ള നിഖില നിരവധി ലഹരി കേസുകളിൽ, ലഹരി ഇടപാട് കടത്തു കേസുകളിൽ പ്രതിയാണ്. നിഖിലയുടെ ഒരു രീതി, ഈ ലഹരി ഇടപാട് കേസുകളിൽ പിടിക്കപ്പെട്ട് ജയിലിലടക്കപ്പെടുന്നു. പിന്നീട് അതിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം വീണ്ടും ഇത്തരം ലഹരി ഇടപാടുകളിലും ലഹരി കടത്തിലും ഏർപ്പെടുന്നതാണ് നിഖിലയുടെ രീതി. അത്തരം നിരവധി കേസുകൾ വിവിധ സ്റ്റേഷനുകളിലായി പോലീസിന്റെയും അതോടൊപ്പം തന്നെ എക്സൈസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഇത്തരത്തിൽ ഈ പിറ്റ് NDPS act പ്രകാരം ജയിലിലടക്കുന്നതിന് വേണ്ടി ശുപാർശ ചെയ്തത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി അതിൽ ഉത്തരവിറക്കുകയും ചെയ്തു. ഇത് പ്രകാരം ബംഗളൂരുവിലെ മടിവാളയിൽ വെച്ചാണ് നിഖിലയെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ 6 മാസത്തേക്കാണ് ഈ ജയിലിലടക്കുന്ന കാലാവധി ഉള്ളത്. ഇത്തരം ഈ ലഹരി കടത്തുകളിൽ ഏർപ്പെട്ട് ഒരു സാമൂഹ്യ വിപത്തായി മാറുന്ന അത്തരം വ്യക്തികൾക്കെതിരെയാണ് ഈ പിറ്റ് NDPS act ചുമത്തുക. അങ്ങനെ പിറ്റ് NDPS act ചുമത്തി ജയിലിലടക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വനിതയാണ് നിഖില എന്നതാണ് എക്സൈസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. എന്തായാലും നിരവധി ലഹരി കേസുകൾ പ്രതിയായിട്ടുള്ള, നിരവധി വാർത്തകളിലും അങ്ങനെ ലഹരി ഇടപാട് കേസുകൾ നിറഞ്ഞിട്ടുള്ള ബുള്ളറ്റ് ലേഡിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുള്ളത്.
യെസ്, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്നും.